നമസ്കാരം. ലോകത്തൊരിടത്തും ഇസ്രായേൽ പൗരന്മാർ സുരക്ഷിതരല്ല. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരിക്കലും സംഭവിക്കില്ല എന്ന് ചിന്തിച്ച ചില കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അമേരിക്കയിൽ രണ്ട് ഇസ്രായേൽ എംബസി ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നിരിക്കുന്നു. സംഭവിച്ചിരിക്കുന്നത് വാഷിംഗ്ടണിൽ വെച്ചാണ്. വാഷിംഗ്ടണിലെ ജൂത മ്യൂസിയത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതാണ് രണ്ട് ഇസ്രായേൽ എംബസി ഉദ്യോഗസ്ഥർ. അവിടെ വെച്ചാണ് ശത്രു ഇവർക്കെതിരെ നിറയൊഴിച്ചത്. ഫ്രീ ഫലസ്തീൻ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ശത്രു ഇവരെ നേരിട്ടത്. അമേരിക്കയും ഇസ്രായേലും വല്ലാതെ ഞെട്ടിപ്പോയിരിക്കുന്നു. ആ ഞെട്ടലവർ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് വെച്ച് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം നടന്നിരിക്കുന്നു. വാഷിംഗ്ടൺ എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ തലസ്ഥാനമാണ്. ഏറെ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു സ്ഥലമാണ്. അവിടെ വെച്ചാണ് ഇത്തരത്തിൽ രണ്ട് ഇസ്രായേലി ഉദ്യോഗസ്ഥന്മാരെ, എംബസി ഉദ്യോഗസ്ഥന്മാരെ ചില ആളുകൾ വെടിവെച്ച് കൊന്നത്. മറ്റൊരു ഭാഗത്ത് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ ഇസ്രായേൽ കാറ്റ്സ് എന്ന് പറയുന്ന പ്രതിരോധ മന്ത്രിയെ ഇസ്രായേലിനകത്ത് വെച്ച് വകവരുത്താൻ ചിലരൊക്കെ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ ജീവനക്കാർ തന്നെയാണ് അദ്ദേഹത്തെ വകവരുത്താൻ ശ്രമിച്ചത്. ഈ നീക്കത്തിന് പുറകിൽ ഇറാനാണ്. അദ്ദേഹത്തിന്റെ ജീവനക്കാരെ ഇറാൻ വിലക്ക് വാങ്ങിച്ചു. പണം കൊടുത്ത് അവരെ സ്വാധീനിച്ച് ഇവിടെ ഇസ്രായേൽ കാറ്റ്സിന്റെ വീട്ടിൽ സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇക്കാര്യം തുറന്നു പറഞ്ഞത് ഇസ്രായേലാണ്. ഇസ്രായേൽ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ഇറാനെതിരെ ഇസ്രായേൽ ഉടൻ തന്നെ ചില നീക്കങ്ങൾ നടത്തും എന്നുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. അതിനേക്കാളൊക്കെ മുമ്പ് ഇസ്രായേലിലെ ഒരു മന്ത്രി ഇറ്റാമൻ ബെൻഗിർ, അദ്ദേഹം അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഈ സമയത്ത് ഈ മന്ത്രിയെ അമേരിക്കൻ പൗരന്മാർ നേരിട്ടത് കുപ്പി എറിഞ്ഞുകൊണ്ടാണ്. ഈ കുപ്പിയേറിന്റെ ദൃശ്യങ്ങൾ ചില മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ ദൃശ്യങ്ങൾ പുറം ലോകം കാണാതിരിക്കുന്നതിനു വേണ്ടി, ആരും ശ്രദ്ധിക്കാതിരിക്കുന്നതിനു വേണ്ടി ആളുകൾ കുപ്പി എറിയുന്ന സമയത്ത് ഇസ്രായേൽ മന്ത്രി വിജയചിഹ്നം കാണിച്ചും അതുപോലെ തന്നെ കൈ ഉയർത്തി കാണിച്ചുമാണ് വേദിയിൽ നിന്നും രക്ഷപ്പെട്ടത്. ലോകത്തൊരിടത്തും ഇസ്രായേൽ പൗരന്മാർ സുരക്ഷിതരല്ല. ലോകത്തൊരിടത്തും ഒരു രാജ്യത്തേക്കും ഇസ്രായേൽ പൗരന്മാർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം. എവിടെ നോക്കിയാലും ശത്രു, എല്ലാവരെയും ശത്രുവായി കാണേണ്ട ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ ഭരണകൂടം പോയിരിക്കുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് ഭയന്ന് അമേരിക്ക ഒഴികെയുള്ള രാജ്യങ്ങളിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് സഞ്ചരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇസ്രായേൽ ഭരണകൂടത്തിലെ ഉന്നത വ്യക്തിത്വങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. IDF-ലെ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് യാത്രാവിലക്കുണ്ട്. ഏത് നിമിഷവും എന്തും സംഭവിക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന ഇട്ടാവട്ടത്തു നിന്ന് പുറത്തു കടക്കാൻ കഴിയാത്തൊരവസ്ഥ. മറ്റൊരു ഭാഗത്ത് ഹൂത്തികൾ ഉയർത്തിയിട്ടുള്ള ഭീഷണി. ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ട് തൽക്കാലത്തേക്ക് അടച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഒരു വിമാനവും അവിടെ ഇറങ്ങേണ്ടതില്ല, ഒരു വിമാനവും അവിടെ നിന്ന് ഉയർന്നു പൊങ്ങേണ്ടതില്ല. അതായത് വ്യോമ ഉപരോധം വ്യോമപാത ഹൂത്തികൾ അടച്ചിരിക്കുന്നു. എല്ലാ ഭാഗങ്ങളിലേക്കും ഹൂത്തികളുടെ മിസൈൽ ഏത് നിമിഷവും എത്തിയേക്കാവുന്ന ഒരു സാഹചര്യം. വിമാനങ്ങൾക്ക് പറന്നു പൊങ്ങാൻ കഴിയാത്ത അല്ലെങ്കിൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം അവർ സൃഷ്ടിച്ചിരിക്കുന്നു. ഹൈഫ തുറമുഖം, ആ തുറമുഖം ഏത് നിമിഷവും ഞങ്ങൾ ആക്രമിക്കും എന്ന ഒരു പ്രഖ്യാപനം ഹൂത്തികൾ നടത്തിയിരിക്കുന്നു. ഹൈഫ തുറമുഖം കേന്ദ്രീകരിച്ചുള്ള ഇസ്രായേലിന്റെ ഇടപാടുകൾ ഏറെക്കുറെ അവസാനിച്ച ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഒരു ഭാഗത്ത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് ഭയന്ന് ഇസ്രായേലിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയാത്തൊരവസ്ഥ, അവരുടെ വ്യോമപാത ഉപരോധിക്കുന്ന ഒരു സാഹചര്യം, അവരുടെ തുറമുഖങ്ങൾ ഉപരോധിക്കുന്ന ഒരു സാഹചര്യം. മറ്റൊരു ഭാഗത്ത് ഇറാന്റെ ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നു. അമേരിക്ക പറഞ്ഞതൊന്നും തൽക്കാലം അംഗീകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. ആ വിഷയത്തിൽ ആരും ഇടപെടേണ്ടതില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ശത്രുവിന്റെ പക്കൽ ആണവായുധമുണ്ട്. അവർ ആണവായുധം വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങളും ആണവായുധം വേണ്ടെന്ന് വെക്കും. ഞങ്ങൾ ആണവായുധത്തിന്റെ പുറകെ പോകില്ല. എന്നാലും യുറേനിയം സമ്പുഷ്ടീകരണം അത് നിർത്താൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. അമേരിക്കക്ക് അത്തരത്തിലുള്ള വല്ല ഉദ്ദേശവും ഉണ്ടെങ്കിൽ അത് തൽക്കാലം മനസ്സിൽ വെച്ചാൽ മതി. ഞങ്ങൾ ഞങ്ങളുടെ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് ഇസ്രായേലിനെ നിരന്തരം ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു ഇറാൻ. അതോടൊപ്പം തന്നെ ഇസ്രായേലിനകത്ത് ഇസ്രായേൽ പൗരന്മാരെ തന്നെ വിലക്കെടുത്ത് ഇസ്രായേലിലെ ഉന്നത ഉദ്യോഗസ്ഥരെ, ഇസ്രായേൽ ഏത് രീതിയിലാണോ മറ്റുള്ള രാജ്യത്തെ ഉദ്യോഗസ്ഥന്മാരെ കൈകാര്യം ചെയ്തിരുന്നത്, മറ്റുള്ള രാജ്യത്തെ ജനപ്രതിനിധികളെ കൈകാര്യം ചെയ്തിരുന്നത്, അതായത് അത്തരത്തിലുള്ള ഒരുപാട് നഷ്ടങ്ങൾ ഇറാൻ ഉണ്ടായിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഇറാനും ഇപ്പോൾ കളി തുടങ്ങിയിരിക്കുന്നു. അമേരിക്കക്ക് ഇസ്രായേലിനെ പിന്തുണക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. അമേരിക്ക കഴിഞ്ഞ ദിവസം വളരെ കൃത്യമായി പറഞ്ഞു, ഇനിയും ഗസയിലേക്ക് ആക്രമണം തുടരുകയാണെങ്കിൽ ഇസ്രായേലിന് പിന്തുണയില്ല. പിന്തുണയ്ക്കും എന്ന് അമേരിക്കക്ക് പറയാൻ കഴിയില്ല. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗസ ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്, ഫലസ്തീൻ ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകും വരെ ഒരു ബന്ധവും ഇസ്രായേലുമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒരു ബന്ധവും ഒരു ഏർപ്പാടും ഒരു ഇടപാടും ഇസ്രായേലുമായി നടത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നവർക്ക് തുറന്നു പറയേണ്ട ഒരു സാഹചര്യമാണ്. അതായത് ലോകരാജ്യങ്ങളുടെ എതിർപ്പ് ഭയന്നുകൊണ്ട് തന്നെയാണ് അറബ് രാജ്യങ്ങൾ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും എല്ലാ നിലക്കും ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഒറ്റപ്പെട്ടു പോയ ഒരു ഭീരുവിന്റെ അവസ്ഥയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. ഭയം കൊണ്ടാണ് അവർ തുടർച്ചയായി ഫലസ്തീനെ ആക്രമിക്കുന്നത്. ഈ നിലക്ക് പോയാൽ ലോകത്ത് മുഴുവൻ രാജ്യങ്ങളെയും ശത്രുവായി ഇസ്രായേലിന് കാണേണ്ട ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. എവിടെ നോക്കിയാലും ഇസ്രായേലിന് ശത്രുക്കളാണ്. കാണുന്നവരെയൊക്കെ ഇസ്രായേലിന് സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഒരു രാജ്യത്തേക്കും ധൈര്യപൂർവ്വം സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ നിലവിൽ വന്നിരിക്കുന്നു. തീർച്ചയായും ഇത്തരമൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പതനം ഏറെക്കുറെ അതിന്റെ അന്ത്യത്തിലേക്ക് എത്തി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ പ്രവർത്തിച്ചത് ഹമാസാണ്. അതുപോലെ തന്നെ സ്വന്തം രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷികളായിട്ടുള്ള ധീരരായിട്ടുള്ള ഫലസ്തീനികളാണ് ഇസ്രായേലിനെ ഇത്തരമൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇസ്രായേൽ വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.